എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
പൊടിപിടിച്ച ഫയലുകൾ കുന്നുകൂടിക്കിടക്കുന്നിടം വില്ലേജ് ഓഫീസെന്നും ആൽച്ചെടികൾ വളർന്ന വാഹനങ്ങൾ കൂട്ടിയിട്ടയിടം പോലീസ് സ്റ്റേഷൻ എന്നുമുള്ള ധാരണ കേരളത്തിൽ മാറിയതായി റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കേരളത്തിലെ പൊതുസ്ഥാപനങ്ങളുടെ മുഖം മാറുന്ന കാലഘട്ടമാണിതെന്നും മന്ത്രി പറഞ്ഞു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ പുതിയതായി നിർമ്മിച്ച ആല പനങ്ങാട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഭരണാനുമതി ലഭിക്കുമെന്നും ഈ വർഷം തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു. E T Tyson master M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M S Mohanan, K P Rajan, vice president Sajitha Pradeep, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ഞാൻ നടന്നു വരുമ്പോൾ സുദർശന വക്കീലിനോട് പറയുകയായിരുന്നു, പണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസ് കണ്ടാൽ തിരിച്ചറിയാൻ പ്രത്യേകിച്ച് ബോർഡ് വേണ്ട. ചെന്നു നിൽക്കുന്ന സ്ഥലത്ത് കഠിനമായിട്ടുള്ള ശ്വാസം മുട്ട് അനുഭവിക്കുന്ന വിധത്തിൽ കെട്ടുകെട്ടായി കിടക്കുന്ന ഫയലുകളിൽ നിന്ന് പൊടി പറക്കുന്ന സ്ഥലം ഏതാണോ അതിനെ വിളിക്കുന്ന ഒരു ഓമന പേരാണ് വില്ലേജ് ഓഫീസ് എന്ന് കരുതിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ പിടിച്ചിട്ട് പിടിച്ചിട്ട് തുരുമ്പ് പിടിച്ച് അതിന്റെ പുറത്ത് ആര് വളർന്നു നിൽക്കുന്നത് കണ്ടാൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കും എന്ന് പഠിക്കാനും പ്രത്യേകിച്ച് വിദ്യാഭ്യാസം ഒന്നും വേണ്ടി വന്നില്ലായിരുന്ന ഒരു നാടായിരുന്നു കേരളം. ഇന്ന് വില്ലേജ് ഓഫീസ് മാറുകയാണ്. ആലപനങ്ങാട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വന്നാൽ എ ഡി എമ്മിന് പോലും അതൊരു ഓഫീസാക്കി മാറ്റണം എന്ന് കൊതി തോന്നുന്ന വിധത്തിൽ ആലപനങ്ങാട് village office, group village office അതിമനോഹരമായ വിധത്തിൽ ആളുകൾക്ക് ഇരിക്കാനും വരുന്നവർക്ക് പെരുമാറാനും ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായിട്ടുള്ള ഫയലുകൾ സൂക്ഷിക്കാനും വന്നു കയറുന്ന സ്ഥലം റവന്യൂ വകുപ്പിന്റെ ഒരു ആസ്ഥാന മന്ദിരമെന്ന നിലയിൽ അഭിമാനത്തോടെ കൊണ്ടു നടക്കാനും പറ്റിയ വിധത്തിൽ ഒരു വില്ലേജ് ഓഫീസാണ് നിർമ്മിതി കേന്ദ്ര വളരെ ശ്രദ്ധയോടെ പണിത് നമ്മുടെ നാടിന് സമർപ്പിച്ചത് എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് നിയമങ്ങളും ചട്ടങ്ങളും കോടതി വിധികളും എല്ലാം കൊണ്ട് നിറഞ്ഞ സങ്കീർണമായ ഒരു വകുപ്പാണ്. രാപ്പകലില്ലാതെ പഠിച്ചാലും ഇടപെട്ടാലും സങ്കീർണമായിട്ടുള്ള ഒരു സാഗരമായി ഇപ്പോഴും റവന്യൂ വകുപ്പിന്റെ വിവിധ തലങ്ങൾ മാറുകയാണ്. ഭൂമിയും രേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, ഭൂമിക്കു താഴെ, ആകാശത്തിനു താഴെ ഭൂമിയിലുള്ള എല്ലാ വകുപ്പുകൾക്കും ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യേണ്ടി വരുന്ന ഒരു സേവന വകുപ്പാണ് റവന്യൂ എന്നുള്ളത് കൊണ്ടാണ് വകുപ്പുകളുടെ മാതാവ് എന്ന നിലയിൽ റവന്യൂ വകുപ്പിനെ മാതൃവകുപ്പ് എന്ന് വിളിക്കുന്നത്. ബഹുമാന്യനായ M L A Shri Tyson master ആ ഏഴ് കോടിയിൽ നാല് കോടി രൂപ മാറ്റിവെച്ചത് ഇബ്രാഹിം ഹാജി സംഭാവനയായി തന്ന ഈ സ്ഥലത്ത് ഒരു മിനി സിവിൽ സ്റ്റേഷൻ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ചെലവിന്റെ സംഖ്യയായിട്ടാണ്. ഞാൻ ഈ യോഗത്തിൽ വെച്ച് സന്തോഷപൂർവ്വം നിങ്ങളോട് ഉറപ്പു തരുന്നു, നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആ മിനി സിവിൽ സ്റ്റേഷന് ഔപചാരികമായിട്ടുള്ള ഭരണാനുമതി നൽകി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സന്തോഷപൂർവ്വം നമുക്ക് ആരംഭിക്കാൻ കഴിയും. അങ്ങനെ കയ്പമംഗലത്തിന് റവന്യൂ ടവർ എന്നോ മിനി സിവിൽ സ്റ്റേഷൻ എന്നോ ഒക്കെ പറയാവുന്ന ഒരു ഭരണ സമുച്ചയം കൂടി ലഭ്യമായി പോവുകയാണ്.